അല്ല, എല്ലാവരും വിട്ടുകളഞ്ഞെങ്കിലും നമുക്ക് പാലസ്തീനെ വിടാൻ പാടില്ലല്ലോ. പാലസ്തീനിലെ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, അയ്യോ, ഈ ദുരിതം ഇപ്പോഴും തീർന്നിട്ടില്ല. ഗസ എന്ന് പറഞ്ഞ് പട്ടണം, അതിനകത്ത് റഫ എന്ന പട്ടണം, ഗസയാണല്ലോ ഈ ഡിസ്പ്യൂട്ടഡ് ഏരിയ, റഫ പട്ടണം. ഈ റഫ പട്ടണത്തിൽ 3 ലക്ഷം പേരുണ്ട്, 10 ലക്ഷം പേരുണ്ട്. അവിടെയൊന്നും ആക്രമിക്കാൻ പറ്റില്ല. ഇസ്രായേൽ വിചാരിച്ചാൽ ഒരു പുല്ലും നടക്കുകയില്ല. അതാണ് ഹമാസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. തേങ്ങയാണ് പറഞ്ഞിട്ട് ഇസ്രായേൽ കയറി ഇങ്ങോട്ട് ആക്രമിച്ച് നിരത്തി പാണ്ടാരടക്കി. എനിക്കറിയില്ല, മരണസംഖ്യ അനൗദ്യോഗികമായിട്ട് 50,000 ആയി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. 38, 39, 39,084 എന്നൊക്കെ പറഞ്ഞ് അൽ ജസീറ കിടന്ന് കളിക്കുന്നുണ്ട്. എന്ത് വാങ്ങിക്കോട്ടെ, സംഭവം ഒരു 1.5 ലക്ഷത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞ ഒക്ടോബർ 7 മുതലുള്ള ഈ കളി. അപ്പോൾ ഇസ്രായേലിനോട് പല രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അമേരിക്ക പറയും, റഷ്യ പറയും, ഫ്രാൻസ് പറയും, ജർമ്മനി പറയും, ബ്രിട്ടൻ പറയും. അവർ ആരെയും കേൾക്കാൻ അവർ തയ്യാറല്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി, ഈ 130 ഹോസ്റ്റേജസ് ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിലിരിക്കുക. ഒരു മനുഷ്യൻ ഹമാസിൻ്റെ അടുത്ത് പറയണമല്ലോ, വിടറാ 130 പേരെ, എന്നിട്ട് നമുക്ക് വെടിനിർത്തൽ ചർച്ച ചെയ്യാം. ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് എന്താണ്? നിങ്ങൾ വെടിനിർത്തൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ ആദ്യം ഈ 130 പേരുടെ കാര്യം പറയണം. നിങ്ങൾ ഏത് ചർച്ച വേണമെങ്കിലും നടത്തിക്കോ, ഞങ്ങളും കേൾക്കാം. ബട്ട് ഈ 130-ൽ ഒരു സമാധാനം ഉണ്ടാക്കണം. അത് സത്യമല്ലേ? അവർ കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി പിടിച്ചുകൊണ്ട് പോയതിൽ 130 പേര് ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിലുണ്ട്. ഒരൊറ്റ രാജ്യം, ഭാരതമടക്കം, ഒരു മനുഷ്യനതേപ്പറ്റി മിണ്ടുന്നില്ലല്ലോ. എന്താ ഈ 130 പേരുടെ ജീവൻ ജീവനല്ലേ? അവരെ വെച്ചിട്ടല്ലേ ഈ കളി മുഴുവൻ കളിച്ചിട്ട് ഇപ്പം ഈ 10-40,000 ആൾ മരിച്ചിരിക്കുന്നത്? ഇത് പാലസ്തീനിലെ ഗർഭിണിക്ക് മാത്രമേ ഗർഭമുള്ളൂ. ഇസ്രായേലുകാർ ഗർഭം ധരിക്കുന്നില്ലേ? അവർക്ക് കുട്ടികളില്ലേ? അവിടെ അവർ മനുഷ്യരല്ലേ? ഈ ചോദ്യം ചോദിക്കാൻ ലോകത്താരും ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ imagine the grip of so called Palestine and Hamas. What is this? I just don't understand. ഒരു മനുഷ്യൻ ഇസ്രായേലിൻ്റെ ഭാഗത്തും ഒരു ന്യായമുണ്ട് എന്ന് പറയാൻ ആരും തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. കാരണം ഫ്രം ഡേ വൺ അവരുടെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയിട്ടാണ് അവരെ ആക്രമിച്ചു. അവരുടെ 10,200 പേരെ ഒരൊറ്റ രാത്രി കൊലപ്പെടുത്തി, അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. അവിടെ നിന്ന് ഇസ്രായേലികൾ അല്ലാത്തവരെയും കൂടെ പിടിച്ചുകൊണ്ട് പോയി. എത്രയോ പേരെ പിടിച്ചുകൊണ്ട് പോയി. കുറേ പേരെ റിലീസ് ചെയ്തു, കുറേ പേര് വെടികൊണ്ട് മരിച്ചു, അസുഖങ്ങൾ കൊണ്ട് മരിച്ചു. സ്റ്റിൽ 130 പേര് ഹമാസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഇതിനെപ്പറ്റി ചോദിക്കാൻ United Nations Secretary General Guterres മുതൽ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, എന്താ അയാളുടെ പേര്, പിണറായി വിജയൻ. ആ മനുഷ്യൻ പോലും ഈ ഒരു പോയിന്റ് പറയാൻ തയ്യാറാവുന്നില്ല. ഇത്രയധികം മീഡിയ കൺട്രോൾ ഹമാസിൻ്റെ കയ്യിലാണ്. പലരും ഇത് ചോദിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. But everybody is under the control of Hamas. What a nonsense is going on. എന്നിട്ട് ഇസ്രായേലിൻ്റെ നെഞ്ചത്ത് കയറുക. ഇസ്രായേൽ ഇപ്പോഴും പിടിവിടുന്നില്ല. അവർ ഈ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കൊണ്ടുപോയിരിക്കുകയാണ് കേസ്. ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതിനെന്തോ വലിയ പല്ലും നഖമുള്ള കോടതിയാണെന്ന് തോന്നും. ഒരു മനുഷ്യനെ അതിനെ വകവയ്ക്കാറില്ല. ICJ, international court of ജസ്റ്റിസിൽ വാർ ക്രൈമിന് വേണ്ടിയിട്ട് ഇസ്രായേലിനെ വിസ്തരിക്കാൻ കേസ് കൊടുത്ത് അവർ തിരിഞ്ഞു നോക്കിയില്ല. നീ പോയി പണി നോക്കടാന്ന് പറഞ്ഞു. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഞാൻ വരുന്നില്ല, നീ എന്താണെന്ന് വെച്ചാൽ വിധിച്ചോ. ഇപ്പോൾ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ വിധി വരാൻ പോകുന്നു ഇസ്രായേലിനെതിരെ. ഇസ്രായേൽ നടത്തിയത് വാർ ക്രൈമാണ് എന്ന് അവർ വിധിച്ചു എന്ന് വെച്ചു. ഇസ്രായേലിനെ എന്ത് ഞൊട്ടാൻ പോവുകയാണെന്ന്, എന്ത് ഞൊട്ടാൻ പോവുകയാണ്? ആർക്കും ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. നിശ്ചയദാർഢ്യമുള്ള ഒരു ജനതയെ, ഒരു പട്ടാളത്തെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. Absolutely no. മാത്രമല്ല, അവർ വെറും പൊങ്ങച്ചല്ല അടിക്കുന്നത്. ഇസ്രായേൽ പറഞ്ഞത് ചെയ്തവരാണ്, ഇപ്പോഴും അവർ ചെയ്ത് കാണിക്കുന്നവരാണ്. ഈ നോൺസെൻസ്, ഇത് ഈ യുദ്ധത്തിൽ ഇത് അവസാനിച്ചില്ലെങ്കിൽ പിന്നെ ലോകം മൊത്തം അവർക്ക് കീഴടങ്ങേണ്ടി വരും. അതാണ് ഹമാസിൻ്റെ ഡിസൈൻ. അനാവശ്യമായിട്ട് ആ യമനിൽ നിന്ന് ഹൂത്തികൾ, അല്ലെങ്കിൽ ലെബനിൽ നിന്ന് ഹിസ്ബുള്ള, ഇവരൊക്കെ ഇതിനകത്ത് ഇടപെടുന്നത് എന്തുകൊണ്ടാണ്? മുസ്ലിം ആയതുകൊണ്ട് അല്ലേ? എന്താ മുസ്ലിങ്ങൾക്ക് ലോകത്തിലൊരു പ്രത്യേക സ്റ്റാറ്റസ് ഉണ്ടോ? അവർ പറയുന്നില്ല, അവരാളെ തട്ടിക്കൊണ്ടു പോയാൽ അത് തട്ടിക്കൊണ്ട് പോകലല്ല. മറ്റുള്ളവരെ, സ്ത്രീകളെ അവർ ബലാത്കാരം ചെയ്താൽ അത് ബലാത്കാരമല്ല, അത് ആസ്വദിച്ചോളണം എന്നുള്ളതാണ് rule. Who will agree to this type of nonsense? ഒരു മനുഷ്യൻ ഇതേപ്പറ്റി പറയുന്നുമില്ല. എന്നിട്ട് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും പാലസ്തീൻ, ഓ പാലസ്തീൻ, അവിടുത്തെ ഗർഭിണികൾ, കുട്ടികൾ, ഇത് തന്നെ. ബാക്കിയുള്ളവർക്കൊന്നും പിള്ളേരില്ല. ബാക്കിയുള്ള മനുഷ്യരുടെയൊക്കെ പിള്ളേർ കൊരങ്ങന്മാരാണ്, അല്ലെങ്കിൽ മൃഗങ്ങളാണ്. ഇവർക്ക് മാത്രമാണ് പരിശുദ്ധമായ കുട്ടികൾ, ഗർഭിണികൾ, സ്ത്രീകൾ ഒക്കെയുള്ളത്. ഈ പരിപാടി നാട്ടിൽ നടപ്പുള്ളതല്ല. ഇതുപോലെ കുട്ടികളെ വെച്ച് കളിച്ചവനാണ് വേലുപ്പിള്ള പ്രഭാകരൻ, LTT. Velupillai പ്രഭാകരൻ്റെ 10 വയസ്സുള്ള മകനെ മുൻനിർത്തിയായിരുന്നു LTTയുടെ യുദ്ധം. മഹിന്ദ രജപക്സയുടെ അടുത്ത് വെക്കടാ വെടി എന്ന് പറഞ്ഞു. 10 വയസ്സുള്ള ചെറുക്കൻ്റെ നെറ്റിക്ക് കറക്റ്റ് ബുള്ളറ്റ് കയറി തീർന്നു പിള്ളേരെ വെച്ചുള്ള കളി. രജപക്സ പറഞ്ഞു, ഈ ഇമോഷണൽ ബ്ലാക്ക്മെയിലൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല, അടിച്ച് നിരപ്പാക്കുന്ന, അടിച്ച് നട്ടലൊടിച്ച് കളഞ്ഞു LTTയുടെ. ബാക്കി LTTക്കാരിപ്പോൾ തമിഴ്നാട്ടിൽ വന്നാണ് മൂച്ചെടുക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ CPM ഒക്കെ ഉണ്ട്. LTT തമിഴ് പുലികൾ എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്താനായിട്ട് നാണം കെട്ടവർ. ശ്രീലങ്കയിൽ ഇത് നടക്കുന്നൊന്നുമില്ല. മാത്രമല്ല, ശ്രീലങ്ക സാമ്പത്തികമായിട്ട് തകർന്നു. ഇടയ്ക്ക് അവിടെ വലിയ എന്തോ വിപ്ലവം നടന്നില്ല, അടിപിടി പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്നാലും മഹിന്ദ രാജപക്സെക്കും കൂട്ടർക്കും അവിടെ നിന്ന് ഓടടിയൊക്കെ വന്നു. ജനങ്ങൾ കയറി കൊട്ടാരത്തിൽ കയറി താമസിക്കുക, അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ മൂത്രമൊഴിക്കുക, എന്തൊക്കെയോ ചെയ്ത് അലമ്പ കച്ചറയൊക്കെ ഉണ്ടാക്കി എല്ലാം കൂടെ പാപ്പരായി. നമ്മളാണ് അവർക്ക് വേണ്ട സഹായം മുഴുവൻ ചെയ്തു കൊടുത്തത്. ഒരു യുണൈറ്റഡ് നേഷനും ഉണ്ടായില്ല, ഒരുത്തിനും ഉണ്ടായില്ല. IMF ഇല്ല, ഒരു ചുക്കുമില്ല. IMF അവർക്ക് കൊടുത്തത് $1.4 മില്യൺ IMF കൊടുത്തത് ശ്രീലങ്കയ്ക്ക്, 1.4 ബില്യൺ. നമ്മൾ കൊടുത്തത് എത്രയാണ്? 3.5 ബില്യൺ. അപ്പോൾ IMFനേക്കാൾ കൂടുതൽ ശ്രീലങ്കയെ സഹായിച്ചിട്ട് നിൽക്കുകയാണ് നമ്മൾ. ആപത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ സഹായിക്കും. പക്ഷേ ഇത് വരുത്തി വെച്ച ആപത്താണ്. അതുകൊണ്ടാണ് നമ്മൾ ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത്. ഇസ്രായേലിന് നമ്മൾ ആയുധം കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ തെളിവ് സഹിതം. ഇന്ത്യ ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നുണ്ട്, ഇസ്രായേലിൽ നിന്ന് ആയുധം വാങ്ങുന്നുമുണ്ട്. അതേസമയം ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് ഗുഡ് ടേംസിൽ നിൽക്കുന്നുമുണ്ട്. ഹമാസ് നമുക്കൊരു ഭീഷണി അല്ലാത്തതുകൊണ്ട് ഹമാസിനെ നമ്മൾ നിരോധിക്കാനോ പിടിക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷേ ഹമാസ് ഭാരതത്തെ തൊട്ടാൽ വിവരം അറിയാം, തൊട്ടാൽ വിവരം അറിയും. അതുകൊണ്ട് ഹമാസ് തൊടുകില്ല. പക്ഷേ ഇവിടെ കിടക്കുന്ന ഹമാസുകാരൻ കൊണ്ടാണ് ഇവിടെ കിടക്കപ്പുറതിയില്ലാത്തത്. പിണറായി വിജയൻ ഹമാസിൻ്റെ നേതാവ് എന്തോ വായിക്കൊള്ളാത്ത പേരുള്ള ആളുണ്ടല്ലോ, അയാളേക്കാൾ വഷളായ ഹമാസാണ് പിണറായി വിജയൻ. എന്ത് ചെയ്യും? കുഞ്ഞാലിക്കുട്ടിയോ പാണക്കാട് തങ്ങളോ ആരെങ്കിലും ഓടാ ഒന്ന് സമാധാനപ്പെടുക, വെറുതെ ഒച്ച വയ്ക്കാതെ, പാലസ്തീൻ എവിടെയെന്ന് പോലും നിനക്കറിയാമില്ല, ഒന്നും മിണ്ടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ സമ്മതിക്കില്ല. അങ്ങനെ ഇളക്കി വിടുക നിങ്ങളെ ഹമാസുകാരെ. ഓ, നിങ്ങൾ പാലസ്തീന് വേണ്ടിയിട്ട് നിലകൊള്ളണം, ന്യായത്തിൻ്റെ ഭാഗത്ത് നിലകൊള്ളണം, പാലസ്തീൻ ജനതയുടെ നിലവിളി കേൾക്കുന്നില്ലേ ലോകം? ലോകം കേൾക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ആരും ഒന്നും ചെയ്യില്ല. ആർക്കും ദണ്ണമെന്ന് ഇതിലൊക്കെ പോയി തലവയ്ക്കാൻ. അമേരിക്കയ്ക്ക് ഇടയ്ക്ക് ഒരു പ്രസ്താവനയൊക്കെ ഇറക്കും, യുണൈറ്റഡ് നേഷൻസ് ഒരു പ്രമേയം പാസ്സാക്കും. ഇനി international court of justice ICJ വേണമെങ്കിൽ ഒരു വിധിയും പ്രഖ്യാപിക്കും, നെതന്യാഹു കൊല്ലപ്പെടേണ്ടവനാണ്. നെതന്യാഹു പറയും, അതെ കൊല്ലപ്പെടേണ്ടവനാണ്, ഇത് നേരത്തെ അറിയാലോ ചേട്ടാ, എനിക്ക് ചേട്ടൻ വിധിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, എന്നെ കൊല്ലാൻ ഇവന്മാർ വെച്ചിരിക്കുകയല്ലേ. ഹമാസിൻ്റെ ലക്ഷ്യമെന്താ? കംപ്ലീറ്റ് ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക, വൈപ്പ് ഔട്ട് ദം. ഇതല്ലേ ഹമാസിൻ്റെ അജണ്ട. അത് നടപ്പിലാക്കാൻ പോയപ്പോഴല്ലേ തിരിച്ചടി ഉണ്ടായത്. അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നതാണല്ലേ ആ റീജിയൺ. അപ്പോൾ അതുകൊണ്ട് നെതന്യാഹുവിനെ വധശിക്ഷയ്ക്ക് ICJ വിധിക്കുകയൊന്നും വേണ്ട. ആ വിധി എന്താണെന്ന് നെതന്യാഹുവിനും കൂട്ടർക്കും നേരത്തെ തന്നെ അറിയാം. അവർ തമ്മിൽ നോക്കുന്നേ, ഇസ്രായേലിനകത്ത് കീരിയും പാമ്പും കൂടെ ചേർന്ന മന്ത്രിസഭയാണ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത്. അവരെ തമ്മിൽ കടുത്ത അഭിപ്രായ ഭിന്നതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, നെതന്യാഹുവിനെതിരെ അഴിമതി ആരോപണമുണ്ട്, കോടതി വിധിയുണ്ട്, ഇതൊക്കെയുണ്ട്. ഉള്ളപ്പോൾ പോലും അവരുടെ നിലനിൽപ്പിനായിട്ട് അവർ ഒരുമിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇസ്രായേൽ. ഭാരതത്തിലാണെങ്കിൽ ഇത് സംഭവിക്കുമോ?
ഭാരതത്തിൽ ഒരു ആക്രമണം ഉണ്ടായി എന്ന് വയ്ക്കുക, നമ്മളുടെ മുംബൈ ആക്രമണം പോലെ. ആ സമയത്ത് നരേന്ദ്രമോദിയുടെ ഒപ്പം ഉറച്ചു നിൽക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുമോ? ഇല്ല, അത് ചെയ്യില്ല ഇവിടെ. ആ പറയാം അത് RSSകാർ നടത്തിയ സ്ഫോടനമാണ്, അതാണ് ഇതാണ്, ഹിന്ദുത്വ ശക്തികൾ അധികാരത്തിൽ വന്നാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലാതെ ഒറ്റക്കെട്ടായിട്ട് ശത്രുവിനെ ചെറുക്കാൻ ഇപ്പോഴും നമ്മൾ പഠിച്ചിട്ടില്ല. ആ പാഠം നമ്മൾ ഇസ്രായേലിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ അനാവശ്യ പൊങ്ങച്ചം പറയാറില്ല. ഉള്ള കാര്യം ഞാൻ പറയട്ടെ. ലോകരാജ്യങ്ങളിൽ രാഷ്ട്രത്തോട് കടപ്പാടും പ്രതിബദ്ധതയും ഉള്ള ജനങ്ങൾ പൊതുവെ കുറവുള്ള സ്ഥലമാണ് ഭാരതം. പൊതുവെ കുറവാണ് നമ്മുടെ രാഷ്ട്രസ്നേഹം. അങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ ലോജിക്കൊക്കെ പറയില്ലേ, പട്ടാളക്കാരൻ വെടികൊണ്ട് ചത്താലെന്താ അവന് ശമ്പളം കൊടുത്തതല്ലേ, വെടികൊണ്ട് ചാവുമെന്ന് അറിഞ്ഞിട്ടില്ലേ ഇവൻ പോയി പട്ടാളത്തിൽ ചേർന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ വൃത്തികെട്ട ന്യായങ്ങൾ, അധാർമികമായ ന്യായങ്ങളൊക്കെ ഉന്നയിക്കാൻ ധൈര്യമുണ്ടാകുന്നത് ബേസിക്കലി രാഷ്ട്രവിരുദ്ധരായ നല്ലൊരു ശതമാനം ജനങ്ങൾ ഭാരതത്തിൽ ഇന്നുമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് സമ്മതിക്കാതെ തരമില്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. നോ, നമ്മൾ ഒറ്റക്കെട്ടല്ല. ഇത്രയധികം അഭിപ്രായ വ്യത്യാസമുള്ളൊരു ജനതയെ കാണാൻ പ്രയാസമാണ് ലോകത്ത്. നിങ്ങൾ നോക്ക്, ഇംഗ്ലണ്ടിൻ്റെ വ്യക്തിത്വം എന്താണ് എന്നുള്ളതിനെ ചൊല്ലി തർക്കമില്ല. അമേരിക്കയിൽ അമേരിക്ക ആരാണ് എന്നൊരു തർക്കം റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലുണ്ടോ? ഇല്ല. പക്ഷേ ഇന്ത്യയിലതുണ്ട്. ഈ രാഷ്ട്രം എന്താണ് എന്നുള്ളതിനെ ചൊല്ലി തന്നെ തർക്കമുണ്ട്. അതിനർത്ഥം എന്താ? ഇപ്പോഴും നമ്മൾ ഏകമനസ്സല്ല എന്നാണ്. ഞാനീ സത്യം പറയുമ്പോൾ പലർക്കും പിടിക്കുകയില്ല. നമ്മളെല്ലാം ഒന്നാണ്, ഭാരതം ഒന്നാണ്, ഭാരതീയരെല്ലാം സഹോദരി സഹോദരന്മാരാണ്. ഇത് പറയാൻ കൊള്ളാം. ഒരു സഹോദരൻ പറയുകയാണ്, ഞാൻ നിൻ്റെ സഹോദരനല്ലടാ, നിൻ്റെ അമ്മയ്ക്കുണ്ടായവനല്ല ഞാൻ, എൻ്റെ അമ്മ വേറെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ പറയുന്നു ഭാരതത്തിൽ. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു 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 പ്രശ്നം. അത് പാടില്ല എന്ന് പറയുന്നവൻ സെനഫോബിക്കാകും, ജിങ്കോയിസ്റ്റാകും, അതിരാഷ്ട്രവാദിയാകും. അങ്ങനെ ആകുന്നെങ്കിലായിക്കോട്ടെ. ഞാൻ പറയുന്നത് ഭാരതം ഇസ്രായേലിൽ നിന്ന് ഈ ആശയം ഉൾക്കൊള്ളുക, അതാണ് കരണീയം. അതിൻ്റെ പേര് ജിങ്കോയിസമാണെങ്കിൽ ആയിക്കോട്ടെ, അൾട്രാ നാഷണലിസമാണോ ആയിക്കോട്ടെ, സെനഫോബിക്കാണോ ആയിക്കോട്ടെ, അത് ആവേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Thank you.